തൃശ്ശൂർ വന്നാലും കൊല്ലത്തിൻ്റെ കൊച്ചുമിടുക്കിയായ അനന്യക്കുട്ടി ഞങ്ങളുടെ കൂടെയുണ്ട്. കലോത്സവ നഗരിയിൽ ഞങ്ങൾക്ക് പിടികിട്ടിയതാണ്. അനന്യക്കുട്ടി സന്തോഷമായിട്ടിരിക്കുകയാണോ?
അതെ,
എന്തൊക്കെയാണ് കലോത്സവത്തിൽ വന്നിട്ടുള്ള ഈ ഏതൊക്കെ മത്സരത്തിലാണ് പങ്കെടുത്തത്?
ഞാൻ നാലാമത്തെ തവണയാണ് കലോത്സവത്തിന് വരുന്നത്.
ആ,
ഈ വർഷവും pencil drawing, water colour, oil painting മൂന്നിനും എ ഗ്രേഡ് ഉണ്ട്.
മിടുക്കി. ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ എത്ര എത്ര വർഷമായിട്ട് കലോത്സവത്തിലുണ്ട്?
ഞാൻ 8ാം ക്ലാസ് മുതൽ കലോത്സവത്തിനുണ്ട്, 4 വർഷം.
4 വർഷം. തൃശ്ശൂരും കൊല്ലവും ഒക്കെ എക്സ്പീരിയൻസ് ഉണ്ട്.
അതെ, തൃശ്ശൂർ, കൊല്ലം,
ഏതായിരിക്കും തൃശ്ശൂരാണോ അത് അങ്ങനെ ചോദിച്ചാൽ എന്ത് പറയാൻ പറ്റും?
കൊല്ലം കലോത്സവം തന്നെയാണ്. കാരണം അതെ,
കൊല്ലം കണ്ടവൻ ഇല്ലം വേണ്ടെന്നാണ്. അതുകൊണ്ട് കൊല്ലമാണ് ഇഷ്ടം.
കൊല്ലം കണ്ടോടാ, ഇല്ലം കാണണ്ട. കൊല്ലം കണ്ടോടാ, ഇനി ഇല്ലം കാണണ്ട.
കൊല്ലമാണ് ഇഷ്ടം.
ഇവിടെ എങ്ങനെയുണ്ട് മൊത്തത്തിൽ നമ്മുടെ കലോത്സവത്തിന്റെ കാഴ്ചകൾ?
ഇവിടെ നല്ല വൈഡായിട്ട് ഇതുണ്ട്. ഇപ്പം കുറേ നടന്ന് കാണാനും പിന്നെ അമ്പലവും എല്ലാം നല്ലൊരു എക്സ്പീരിയൻസ് ആണ്.
മത്സരങ്ങൾ എങ്ങനെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്? നമ്മുടെ എങ്ങനെയാണ് മത്സരത്തെ നോക്കുകയാണെന്ന് മൊത്തത്തിൽ മത്സരം നല്ല രീതിയിലുള്ള അറേഞ്ച്, സംഘാടക സമിതി നല്ല രീതിയിലുള്ള അറേഞ്ച്മെന്റ് ആണോ ചെയ്തേക്കുന്നത്?
നല്ല രീതിയിലുള്ള അറേഞ്ച്മെൻ്റ്. പേരൻസിനൊന്നും അകത്തോട്ടൊന്നും കയറ്റിയില്ല, അങ്ങനെ പുറത്തൊന്നും ഒന്നുമില്ല, ആരെയും ഇതൊന്നുമില്ല, നമുക്ക് വേറെ ബഹളങ്ങളോ ഒന്നുമില്ല, എല്ലാം സൈലൻ്റ് ആയിരുന്നു.
ആവശ്യമില്ലാത്ത ബഹളങ്ങളൊന്നുമില്ല സാധാരണ.
കൃത്യസമയത്തിന് തുടങ്ങി കൃത്യസമയത്ത് തീർന്നു.
ഇനി അനന്യക്കുട്ടിയുടെ കൊച്ചിലേ ഉള്ള കുറച്ച് വിശേഷങ്ങൾ പറയുക. എത്ര വയസ്സ് തൊട്ടാണ് വരയ്ക്കാനായിട്ട് തുടങ്ങിയത്?
ഞാൻ 3ാം ക്ലാസ് മുതലാണ് ഈ ചിത്രരചന കോമ്പറ്റീഷനിലോട്ടൊക്കെ ഒരുപാട് വരുന്നത്. പിന്നീട്
ആര് വീട്ടിലാരെങ്കിലും?
അമ്മ ചെറുതായിട്ട് വരയ്ക്കും.
അമ്മ ചെറുതായിട്ട് വരയ്ക്കും.
പിന്നീട് ഓരോ കോമ്പറ്റീഷൻസിനൊക്കെ പോയി. ഓൺലൈൻ, അപ്പോഴേക്ക് കോവിഡൊക്കെ ആയി. കോവിഡായ സമയത്ത് ഓൺലൈനായിട്ട് വരച്ച് കുറേ പ്രാക്ടീസ് ചെയ്ത് ഉണ്ട്.
ഗുരുവിനെ ഓർക്കുന്നുണ്ടോ?
അത് മറക്കാൻ പറ്റത്തില്ല.
അത് മറക്കാൻ പറ്റത്തില്ലല്ലോ അല്ലേ? ആ, പറഞ്ഞോ.
ഓൺലൈനായിട്ട് ശില അനിൽകുമാർ സാറും രശ്മി മിസ്സും രണ്ടുപേർത്താണ് പഠിച്ചത്.
ഓൺലൈനായിട്ടാണോ മോള് പഠിക്കുന്നത് ഇപ്പോഴും?
ഓൺലൈനായിട്ടായിരുന്നു പഠിച്ചത്. ഇപ്പോൾ പഠിക്കുന്നില്ല, കോവിഡ് കഴിഞ്ഞപ്പോൾ എനിക്ക്
ഇപ്പൊ പഠിക്കുന്നില്ല. അനന്യക്കുട്ടി കൊല്ലത്തിൻ്റെ ഒരു മുഖം തന്നെയാണ്, നമ്മൾക്ക് പരിചയപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. ഫേസ്ബുക്ക് അങ്ങോട്ട് തുറക്കണ്ട. അതിന് മുമ്പ് അനന്യക്കുട്ടി അതുപോലെ തന്നെ ഞങ്ങളുടെ സ്കൂളിലും എല്ലാം അനന്യക്കുട്ടി കൊല്ലത്തിൻ്റെ ഏറ്റവും നല്ലൊരു മുഖമാണ്.
എന്താണ് യുവജനോത്സവത്തിന് അല്ലെ കലോത്സവത്തിന് ഇനി എന്തെങ്കിലും മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടോ? എന്തെങ്കിലും അനന്യക്കുട്ടിയുടെ മനസ്സിലുണ്ടോ?
മാറ്റങ്ങൾ കൊണ്ടുവരാന്ന് പറഞ്ഞാൽ ഇപ്പം ഈ ഞങ്ങളെ പ്രോഗ്രാം അല്ലാതെ തന്നെ ഈ ഗ്രൂപ്പ് ഐറ്റംസ് അതിനൊക്കെ ഒരുപാട് അടി നടക്കുന്നുണ്ട്.
ആ, എന്തുവാ?
അപ്പം ഈ ജഡ്ജസിനെ തമ്മിൽ അങ്ങനത്തെ ഒക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
ആ, അത് പണ്ട് മുതലേ ഉള്ള പ്രശ്നമാണല്ലോ. ഉം, ഉം.
അപ്പം അതൊന്ന് കുറയ്ക്കുക. ഈ സംഭവം എന്താ പറയുക, അതിനിപ്പം ഞങ്ങളെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ചിത്രരചന എന്ന് പറയുന്നത് ഈ ജില്ലയും കലോത്സവം അങ്ങനെയൊക്കെ നടത്തുമ്പോഴേക്ക് പടങ്ങളൊന്നും ഒരുപാട് കാണിക്കത്തില്ല.
ഉം. ഉം.
ബാക്കി എല്ലാ ഡാൻസും പാട്ടും ഒക്കെ ആകുമ്പോൾ എല്ലാം ഓപ്പൺ ആയിട്ടാണ് നടത്തുന്നത്. പക്ഷെ ഞങ്ങളെ ഈ ചിത്രരചന രചന സംഭവങ്ങളെല്ലാം സീക്രട്ടായിട്ട് നടത്തുന്ന രീതി അതെല്ലാവരെയും തുറന്ന് കാണിക്കുന്ന ഞങ്ങൾ വരയ്ക്കുന്ന പടങ്ങൾ ഇപ്പോൾ സ്റ്റേറ്റിലാണെങ്കിൽ പടം പിന്നീട് പബ്ലിഷ് ചെയ്യുന്നുണ്ട്.
ഉം. ഉം. ഉം.
അപ്പം അതൊരു ഓപ്പൺ ആയിട്ടുള്ള സ്ഥലത്ത് വെച്ച് എന്തെങ്കിലും ചെയ്യണം. അങ്ങനെ എന്തെങ്കിലും ഞങ്ങൾ ജില്ലയിൽ സബ് ജില്ലയിൽ വരയ്ക്കുന്ന പടങ്ങളെല്ലാം കാണും.
ഉം. ഇപ്പൊ വളർന്നു വരുന്ന ഒരു കലാകാരിയുടെ ഒരു എളിയ ഒരു ആവശ്യമാണ് അത്. ഉത്തരവാദിത്വമുള്ളവരത് കാണും എന്ന് ഞങ്ങളും പ്രതീക്ഷിക്കുന്നു. അപ്പം അച്ഛനും അമ്മയും ഏതാണ് കുടുംബം?
അച്ഛൻ്റെ പേര് സുഭാഷ്, അച്ഛൻ വില്ലേജ് ഓഫീസറാണ്.
ഉം. ഉം.
അമ്മ ഹൗസ് വൈഫാണ്, ശ്രീജ പേര്.
ഉം. ഉം. കൊല്ലത്ത് ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
വിമല ഹൃദയയിലെ +1 വിദ്യാർത്ഥിനിയാണ്.
ഹൈസ്കൂളും അവിടെ തന്നെയായിരുന്നോ?
ഹൈസ്കൂൾ വന്ന് 8ാം ക്ലാസ് തൊട്ട് 10ാം ക്ലാസ് വരെ വിമലയിലായിരുന്നു.
വിമലയിലായിരുന്നു. അവിടുത്തെ ടീച്ചേഴ്സൊക്കെ എങ്ങനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്?
അവരൊക്കെ നല്ല സപ്പോർട്ടാണ്, എല്ലാത്തിനും എല്ലാ കാര്യത്തിനും സപ്പോർട്ടാണ്.
ടീച്ചേഴ്സിൻ്റെ ആരെങ്കിലും പേരുണ്ടോ പറയാനായിട്ട്?
ഞങ്ങളെ class teacher Reetha miss, Reetha miss പക്ഷേ ഇവിടുന്ന് പോയി.
ഓർക്കണം. ആ,
പിന്നെ ജോസഫി മിസ്, ഡയന മിസ്, ഒരുപാട് മിസ്സുമാർ.
ഇനി എല്ലാവരുടെയും എണ്ണം ഇടി വാങ്ങിക്കണ്ട, അതുകൊണ്ട് നമുക്ക് ഒന്ന് രണ്ട് പേരുകളൊക്കെ ഒതുക്കാം.
എല്ലാവരും ഇഷ്ടമാണ്.
അപ്പോൾ ഇനി ഒരു വർഷം കൂടെ പങ്കെടുക്കാം അല്ലേ? അപ്പം ഇപ്രാവശ്യത്തെ എല്ലാ 3 പ്രൈസുണ്ട്, ഇതിനെല്ലാം കൺഗ്രാജുലേഷൻസ് കരുതൽ ന്യൂസിൻ്റെ. Thank you അനന്യക്കുട്ടി.